മുകേഷ് പോകുന്നത് കൊല്ലത്തേക്കാണോ എന്നതാണ് ചോദ്യം. കൊല്ലത്ത് നമ്മളുടെ പ്രതിനിധി ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ് ദേവസ്യ, കൊല്ലത്തേക്ക് മുകേഷ് വരാനുള്ള സാധ്യതയുണ്ടോ? കഴക്കൂട്ടം ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അഭിഭാഷകരെ കാണാൻ പോകുന്ന യാത്രയായിരിക്കും. എം എൽ എ ബോർഡ് മാറ്റിയിട്ടുണ്ട് കാറിൽ. കൊല്ലത്തെത്തുമ്പോൾ പ്രതിഷേധമുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? പത്ത് മണിക്കാണല്ലോ ബി ജെ പി പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ പത്ത് മണിക്ക് മുമ്പ് കൊല്ലം കഴിയുകയായിരിക്കുമോ മുകേഷിന്റെ ഒരു ലക്ഷ്യം? മുകേഷ് വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ? ഇനി ഓഫീസിലേക്ക് വരുവാനുള്ള സാധ്യതയുണ്ടോ നിലവിൽ?
ഡോക്ടർ അരുൺകുമാർ, നിലവിലെ സാഹചര്യം അനുസരിച്ച് മുകേഷിന് കിട്ടിയ വിവരമനുസരിച്ചും ഈ മുകേഷ് വീട്ടിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്ന് പത്ത് മണിക്ക് തന്നെ മുകേഷിൻ്റെ വീട്ടിലേക്ക് B J P B J പിയുടെ നേതൃത്വത്തിൽ മാർച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഒമ്പത് മണിയാകുമ്പോൾ തന്നെ ആ പ്രദേശം തന്നെ ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് വലിയ സുരക്ഷ ഒരുക്കുകയും ചെയ്യും. പിന്നെ നടക്കുന്ന അദ്ദേഹത്തിൻ്റെത് അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസിലാണ്. അത് അവിടേക്കും ഇന്ന് മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മാർച്ച് നടക്കുന്നത്. സംസ്ഥാന അധ്യക്ഷ ജെ ബി മേത്തറിൻ്റെ നേതൃത്വത്തിലാണ് ജെ ബി മേത്തറിൻ്റെ നേതൃത്വത്തിലാണ് അവിടെയും ഇന്ന് പ്രതിഷേധം നടക്കുന്നത്. പിന്നീട് വനിതാ സംഘടനകളായ മറ്റ് ഒരുപാട് സംഘടനകൾ ഇന്ന് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചുമായി അറിയിച്ചപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അവർ അറിയിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് പെട്ടെന്നാണ് സമരങ്ങൾ പ്രഖ്യാപിക്കുന്നതും സമരങ്ങൾ എത്തുന്നതും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോലീസിൻ്റെ സുരക്ഷ അവിടെ നിന്ന് മാറ്റാതെ വെച്ചിരിക്കുകയാണ് ഓഫീസിൻ്റെ പരിസരത്തു നിന്നും വീടിൻ്റെ പരിസരത്തു നിന്നും. ഈ സാഹചര്യം കണക്കിലെടുത്ത് മുകേഷ് ഇപ്പോൾ വീട്ടിലേക്ക് വരുന്നത് ഉചിതമല്ല എന്നുള്ളൊരു അറിയിപ്പ് മുകേഷിന് ലഭിച്ചു കാണും. കാരണം ഈ ഞായറാഴ്ച ദിവസം മുകേഷിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു എന്ന് യൂത്ത് കോൺഗ്രസ് അറിയിച്ചപ്പോൾ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പോലീസ് ഇടപെട്ടിട്ട് തന്നെ മുകേഷിനെ വീട്ടിൽ നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് മുകേഷ് വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അന്ന് സമരം ശക്തമാക്കിയ സാഹചര്യത്തിൽ എ സി പി ആണ് മുകേഷിനെ വീട്ടിൽ നിന്ന് മാറ്റിയത്. പോലീസിൻ്റെ അകമ്പടിയോടുകൂടി തന്നെയായിരുന്നു അദ്ദേഹം ബൈപ്പാസ് വരെ എത്തിയത്. പിന്നീട് നേരത്തെ അശ്വിൻ പറഞ്ഞതുപോലെ തന്നെ ആ വാഹനം വിട്ടുപോകുകയായിരുന്നു. പിന്നീട് കൊല്ലത്തേക്ക് അദ്ദേഹം എത്തിയില്ല. ഇന്ന് കൊല്ലത്തെത്തുകയാണെങ്കിൽ വലിയ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. മാത്രമല്ല ഇന്ന് ഓൾറെഡി പ്രതിഷേധം പറഞ്ഞു വെച്ചിട്ടുണ്ട്. യൂത്ത് ബി ജെ പിയുടേതും മഹിളാ കോൺഗ്രസിൻ്റെയും സമരം ഇന്ന് നടക്കാനിരിക്കുകയാണ്. അരുൺകുമാർ.
എന്തായാലും മുകേഷ് ഓഫീസിലേക്കോ കൊല്ലത്ത് വീട്ടിലേക്കോ വരാനുള്ള സാധ്യതയില്ല എന്നാണ് ദിലീപ് ദേവസ്യ പറയുന്നത്. പക്ഷേ മുകേഷ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വീട്ടിൽ നിന്നിറങ്ങി കൊല്ലത്തേക്കുള്ള യാത്രയിലാണ്. ആലപ്പുഴയിലേക്കാണോ പോകുന്നത്, കൊച്ചിയിലേക്ക് പോകുമോ, അദ്ദേഹം അഭിഭാഷകരുമായുള്ള കൂടിക്കാഴ്ചയ്ക്കാണോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹം ഇപ്പോൾ കഴക്കൂട്ടം ബൈപ്പാസ് പിന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുകേഷ് വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെ ഏഴേകാലോട് കൂടിയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പോലീസിന്റെ സംരക്ഷണയിലാണ് മുകേഷ് പോകുന്നത്. പക്ഷേ മുകേഷ് പോകുന്ന കാറിന്റെ ബി എം ഡബ്ല്യു കാറിലുള്ള എം എൽ എ ബോർഡ് ഇപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്. എം എൽ എ ബോർഡ് നീക്കം ചെയ്ത കാറിലാണ് മുകേഷിന്റെ യാത്ര ഇപ്പോഴുള്ളത്. മുകേഷ് ആ കാറിലുള്ളത് ആ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുകേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടില്ല. അവസാനം മുകേഷ് മാധ്യമങ്ങളോട് പറഞ്ഞത് താനൊരു C P M M L A ആയതുകൊണ്ട് തന്നെ വേട്ടയാടുന്നു, തനിക്കിതൊന്നും ഓർമ്മയില്ല എന്നതാണ് മാധ്യമങ്ങളോട് അദ്ദേഹം വിശദീകരിച്ചത്. കൂടുതൽ കാര്യങ്ങളൊന്നും മുകേഷ് വിശദീകരിച്ചിരുന്നില്ല. അതിനുശേഷം ഒരു പത്രക്കുറിപ്പിറക്കുക മാത്രമാണ് ചെയ്തത്. അക്കാര്യത്തിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച നടിയെ തനിക്കറിയാം. പക്ഷേ ആ നടി തന്നോട് പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാറുണ്ടായിരുന്നു എന്ന നിലപാടാണ് എടുത്തത്. ഇതേ നിലപാടാണ് കോടതിയിലും മുകേഷ് നൽകിയത്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് മുകേഷിൻ്റെ അറസ്റ്റ് അഞ്ച് ദിവസത്തേക്ക് തെളിഞ്ഞിരിക്കുന്നത്. പക്ഷേ അഞ്ച് ദിവസം കഴിയാൻ ഇനി നാല് ദിവസങ്ങൾ കൂടിയുള്ളൂ. നാല് ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വന്നാൽ തീർച്ചയായും അത് mukesh M L A എന്ന നിലയിൽ ഇടതുപക്ഷത്തിന് നാണക്കേടുണ്ടാവും. എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റും ഒക്കെ ചെയ്തതുപോലെ ചെയ്യാനാണോ മുകേഷിനെ പോലെയുള്ള എം എൽ എ തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത് എന്ന ചോദ്യം ഇതിനകം തന്നെ ഇടതുപക്ഷ ക്യാമ്പുകളിൽ എത്തിയിട്ടുണ്ട്. ആ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ ശ്രീജിത്ത്, ഒരിക്കൽ കൂടി ചില സൂചനകൾ ശ്രീജിത്തിന് ലഭിച്ചതായി കരക്കമ്പിയുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും വർത്തമാനങ്ങളുണ്ടോ ശ്രീജിത്ത്?
അരുൺ, ഈ ലൈംഗിക ആരോപണങ്ങളുടെയും ഈ പ്രക്ഷോഭങ്ങളുടെയും വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിൽ മുകേഷ് പാർട്ടി നേതൃത്വത്തിനൊരു കത്ത് നൽകിയതായ സൂചനകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ കത്തിലെ പ്രധാനമായി പറയുന്ന കാര്യങ്ങൾ ഈ താൻ രണ്ടായിരത്തി പതിനാറിൽ സി പി I എമ്മിൻ്റെ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം തൻ്റെ ഭാഗത്തു നിന്ന് പാർട്ടിക്കും മുന്നണിക്കും നാണക്കേടുണ്ടാക്കുന്ന, കളങ്കമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ മുൻപ് സംഭവിച്ചതാണ് എന്ന തരത്തിലാണ് പറയുന്നത്. ആ ആരോപണങ്ങൾക്ക് യാതൊരു വിശ്വാസ്യതയുമില്ല എന്നും മുകേഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ താനും താൻ ഉൾപ്പെടുന്ന സിനിമാ മേഖലയും അടക്കം വലിയ തോതിൽ പ്രതിസന്ധി നേരിടുന്ന ഈ ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് വേണ്ട അല്ലെങ്കിൽ തന്നുള്ള പിന്തുണ തനിക്ക് വേണ്ടത്ര പിന്തുണ ലഭിച്ചിട്ടില്ല. എങ്കിലും ഈ പാർട്ടിക്കും മുന്നണിക്കും കളങ്കമേൽപ്പിക്കാതിരിക്കാൻ താൻ ഏത് സ്ഥാനവും ത്യാഗ പിന്നെ ത്യാഗം ചെയ്യാൻ ഒരുക്കമാണ് എന്ന തരത്തിലൊരു കത്ത് നൽകിയെന്നാണ് സൂചന. എന്നാൽ പാർട്ടി നേതൃത്വം ഈ കത്ത് നൽകിയതായിട്ടുള്ള സ്ഥിരീകരണം നൽകുന്നില്ല. എന്തായാലും മുകേഷുമായി അടുത്ത വൃത്തങ്ങളാണ് ഇത്തരമൊരു കത്ത് നൽകിയതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ഈ തലസ്ഥാന നഗരത്തിൽ പ്രചരിക്കുന്നുണ്ട്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലെങ്കിൽ തന്നെ മുകേഷിന് വിശദീകരണം നൽകിയേ മതിയാവൂ. ഇന്നലെ പാർട്ടി സെക്രട്ടറിയുമായിട്ട് മുകേഷ് സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്കൊന്ന്